അവിടെ ഗാന്ധാജി.
അതാരാ?
ഗാന്ധാജി.
ആര്?
ഗാന്ധാജി, ഗാന്ധാജി. നല്ല മനോഹരമായ ഒരു പിന്നെ ആ ഗാന്ധാജി.
ഗാന്ധിജി അല്ലേ? ഗാന്ധിജി അല്ലേ? ഗാന്ധാജി അല്ല.
ഹലോ ഫ്രണ്ട്സ്, KL പഞ്ചിലോട്ട് സ്വാഗതം. അപ്പൊ ഇത് ഞാൻ പഠിച്ച അംഗൻവാടിയാണ്. അപ്പം ഇന്ന് ഞായറാഴ്ച ആയോണ്ടാണ് ഇത് പൂട്ടില്ലെങ്കിൽ തുറക്കലുണ്ട്. ഞാനുള്ളപ്പോ ഇങ്ങനെ ഒരു ഡ്രോയിങ് ഒരു ഇങ്ങനെ ഒന്നും പോയിന്റൊന്നും അടിച്ചിട്ടില്ല. ഇപ്പൊ ആണ് ഇതെല്ലാം അടിച്ചിട്ട് പോയിന്റെല്ലാം അടിച്ച് ഇവിടെ നോക്കാറ് നല്ല ഭംഗിയാക്കിയിട്ട് വെച്ച്. ഞാൻ പഠിക്കുമ്പോ ഇങ്ങനത്തെ ഒരു ഭംഗി ഞാൻ മാത്രം പഠിച്ചിട്ട് നബീല് പഠിച്ചില്ല, ഫുൾ പഠിച്ചിട്ട് എന്നാലും കുറച്ചാ സ്ഥലം പറ്റുള്ളൂ. ഇപ്പൊ എന്നാ രസം കാണാൻ. ഞാൻ പഠിച്ചപ്പോ എന്ത് ആ കാണണ്ട പറ്റി ഫുൾ വൈറ്റ് പെയിന്റുള്ളൂ. ഇപ്പൊ നല്ല രസമായിട്ടെല്ലാം വന്നിട്ടുണ്ട്. അതുപോലെ ടീച്ചർ മാറി, പുതിയ ടീച്ചർ വന്ന്, പുതിയ ടീച്ചർ വന്നോട്ടിട്ടുള്ളതാ. അപ്പൊ ഇവിടുന്ന് ഞാൻ എന്ത് ചെയ്യാ, ചെറുതില് ഞാൻ വന്നിട്ട് ഇവിടെ ആടി ഇരുന്നിട്ട് കുട്ടികൾ കഞ്ഞി കുടിക്കും. അപ്പൊ ഞാനും പോയിട്ടാണ് കഞ്ഞി കുടിക്കും. ഇവിടെ ഗാന്ധാജി ഉണ്ട്. ഇതാ കേട്ടോ, ഇതാ അവിടെ ഡ്രോയിങ് ഉണ്ട്. അവിടെ ഗാന്ധാജി.
അതാരാ?
ഗാന്ധാജി.
ആര്?
ഗാന്ധാജി, ഗാന്ധാജി. നല്ല മനോഹരമായ ഒരു പിന്നെ ആ ഗാന്ധാജി.
ഗാന്ധിജി അല്ലേ? ഗാന്ധിജി അല്ലേ? ഗാന്ധാജി അല്ല.
ഇതാ നല്ല മനോഹരമായ ഒരു പൂങ്കുടിയുണ്ട്.
ആദ്യം അങ്കനവാടി വൃത്തിയില്ലേനല്ലോ അല്ല?
പിന്നെ ഇവിടെ
ഇപ്പൊ പുതിയ ടീച്ചർ വന്നോണ്ട്, ഇപ്പൊ നല്ലൊരു ടീച്ചർ വന്നോണ്ട് ഫുള്ള് പെയിന്റൊക്കെ അടിച്ച് നല്ല അടിപൊളി ചിത്രം.
ഏ പടം ഉം പോയിട്ട് നല്ല രസമുണ്ട് കാണാൻ. കയ്യോടെടുത്താ തോന്നി.
ഉം. ആ ഒരങ്കിള് വന്നിട്ടൊന്നും അടിക്കുന്ന കണ്ടിട്ടില്ല.
ആ കയ്യോട് ഇതിന്റെ ബേക്കിൽ ഫുൾ മരാണ്.
നല്ല അടിപൊളി ചിത്രമൊക്കെ കൊടുത്ത്.
ഇപ്പെല്ലാം പോയിട്ട് മഴയായോണ്ട് അംഗൻവാടിന്റെ ഇങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം വീകൂല മര കാറ്റിന്, അതുകൊണ്ട് മുറിച്ചതാ. വേണ്ട, ഞാൻ വീകും.
ഉം.
അത് പൊട്ടിക്കുന്നേ. അപ്പൊ നല്ല രസമുണ്ട് കേട്ടോ. ഭയങ്കര നല്ല ക്യൂട്ടായിട്ടാ പെയിന്റ് അടിച്ച, നല്ല ഫ്ലവറായിട്ട്. അതോ കറാർന്ന് അംഗൻവാടി
ഇങ്ങ് വാ.
നല്ല ക്യൂട്ടായിട്ട് അടിച്ചു വെച്ചിട്ടുണ്ട്. ആ നിന്നെ പുറത്ത് ബെഞ്ചിട്ടിനി.
ഉം, എനിക്കിരിക്കാന്.
പിന്നെ ഇതിന്റെ ഉള്ളിൽ അതൊന്നല്ലേ, നമ്മള് തുറക്കുന്ന ഒരു ദിവസം വന്നൊരു വീഡിയോ എടുക്കാം. ഇതിന്റെ ഉള്ളിൽ കുറേ കാണാനുണ്ട്, കളിക്കുന്നുണ്ട്, പിന്നെ ഫോട്ടോ ഉണ്ട്, അങ്ങനെ പലതരം ഉണ്ട് കേട്ടോ. ഇത് മാത്രമല്ല, ഞാൻ പുറത്ത് ബെഞ്ചെല്ലാം എടുത്തിട്ട് പുറത്തെത്തി. ഞാൻ കേറി, ഞാൻ ഇതിന്റെ ഉള്ളിൽ കേറി ഇരിക്കാനാ പുറത്തിട്ടത്.
ഉം, ഇത് ഇവനിക്കിരിക്കാന്.
ഇത് ഇവിടെ എന്തെല്ലാം എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ വെച്ചാ ഞാൻ വായിച്ചിട്ട് വെറുതെ വായിക്കാൻ.
ഉം, എന്നാ ഓക്കെ.
ഇവിടെ തുറന്ന് നല്ല രസം. ഇതിന്റെ ഉള്ളിൽ കൊറേ ഉണ്ട്.
നമുക്ക് ഓപ്പൺ ആക്കിയിട്ടില്ലേ ഒരു ദിവസം വരാം.
ഉം അതൊക്കെ ഫാഷൻ വിട്ടു.
ആ ശരിയാണല്ലോ, നബിയിലെ ഫാഷൻ ഫ്രൂട്ട് ഉണ്ടല്ലോ ഇവിടെ.
അപ്പൊ അതൊക്കെ വന്ന ഫാഷൻ ഞാൻ കോലത്തെ ഞാൻ പഠിച്ച കോലത്തെ നിങ്ങൾ
ഉം. പച്ചയത്. ഫാഷൻ ഫ്രൂട്ട് ഉണ്ടെങ്കിൽ അന്നേരം ഓനി അടിയെത്തു.
ഞാൻ പഠിച്ച കാലത്ത് നിങ്ങൾ വരണം, അപ്പം തിരിയും ഒരു പെയ്ത് ഇവിടെ നിന്നാണ് കുട്ടിക്ക് കഞ്ഞിയെല്ലാം വെച്ചോണ്ട് അടുപ്പ്.
ഉം.
അല്ല, അംഗൻവാടി ടീച്ചർ കാണണ്ട. ടാറ്റ, bye bye.
നബീല വായി വരടാ.
Bye bye.